പാതി വില തട്ടിപ്പിന്റെ പ്രതിഷേധവുമായി ആം ആദ്മി പാർട്ടിയുടെ ഈ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നതിന് അധ്യക്ഷനായിരിക്കുന്ന ഷിബി kalappurackaparambil, അതുപോലെ punjar thekkekkara യുടെ ആം ആദ്മി പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന, സാധാരണക്കാരുടെ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന സെബാസ്റ്റ്യൻ തോമസ്, ബെന്നി കളപ്പുര, അതുപോലെ നമ്മുടെ സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സെലിൻ മാഡം, ബഹുമാനപ്പെട്ട സന്നദ്ധ സേവകരെ, ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരെ, ശ്രോതാക്കളെ, നിങ്ങൾക്ക് എന്റെ നമസ്കാരം. ആർക്കാണ് സാധാരണക്കാരന്റെ പണം ഇതുപോലെ തട്ടിപ്പിലൂടെ നഷ്ടപ്പെടുന്നതിൽ ദുഃഖമുണ്ടാവുക? പണം നഷ്ടപ്പെട്ടവർക്ക് മാത്രമാണ് എന്നാണ് നമ്മുടെ അനുഭവം തെളിയിക്കുന്നത്. സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന Aam Admi Party ഈ പ്രതിഷേധം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ ബോധ്യത്തോടു കൂടിയാണ്. ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടുകൂടി അരങ്ങേറിയ ഒരു തട്ടിപ്പ് മാത്രമാണ്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളിൽ നിലവിലുള്ള സകല പാർട്ടികളുടെയും പ്രമുഖരായ നേതാക്കൾ ഉൾപ്പെടെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, ഈ തട്ടിപ്പിന് കൂട്ടുനിന്നിരിക്കുന്നത്. അതിൽ അതിശയമില്ല സുഹൃത്തുക്കളെ. കാരണം തട്ടിപ്പിന്റെ രാജ്യമാണ്. 2047 ആവുമ്പോൾ india ഒരു വികസിത രാജ്യമാക്കും എന്ന വാഗ്ദാനം നൽകിയിരിക്കുന്ന തട്ടിപ്പ് വീരനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇന്ന് വിലസുന്നത്. ഓർക്കുന്നില്ലേ നിങ്ങൾ? ഓർക്കുന്നില്ലേ നിങ്ങൾ? ഗ്യാസിന്റെ സബ്സിഡി നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് തരുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് എല്ലാവരെയും സീറോ ബാലൻസ് അക്കൗണ്ട് എടുപ്പിച്ചത് ഓർക്കുന്നില്ലേ? എത്ര പേരുടെ സീറോ ബാലൻസ് അക്കൗണ്ടാണ് ഇന്ന് നിലവിലുള്ളത്? എത്ര പേരുടെ സീറോ ബാലൻസ് അക്കൗണ്ടിലേക്കാണ് ഗ്യാസിന്റെ സബ്സിഡി വരുന്നത്, കുക്കിംഗ് ഗ്യാസിന്റെ പാചകവാതകത്തിന്റെ സബ്സിഡി വരുന്നതെന്ന് നിങ്ങൾ പറയണം. ഒന്നാം തരം തട്ടിപ്പ് തുടങ്ങിയത് അവിടെയാണ്. ആദ്യത്തെ തട്ടിപ്പ് കേന്ദ്രത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മനുഷ്യന്റെ തട്ടിപ്പിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിനു മുമ്പും തട്ടിപ്പുണ്ടായിട്ടുണ്ട്. kerala ത്തിൽ ഇഷ്ടം പോലെ തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ആട് മാട് തേക്ക് കാഞ്ചി മാഞ്ചിയം പോലെയുള്ള, ആട് തേക്ക് മാഞ്ചിയം പോലെയുള്ള നിരവധിയായ തട്ടിപ്പുകൾ kerala ത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് kerala ത്തിൽ ഈ തട്ടിപ്പുകൾ അരങ്ങേറുന്നത്? ഇവിടെ വരുമാനം വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നു. സാധാരണക്കാരന് വരുമാനം ഉണ്ടാക്കുക വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നു. അവന് ലോട്ടറി വിറ്റ് ഉപജീവനം കഴിക്കേണ്ട സ്ഥിതിയായിരിക്കുന്നു. കർഷകന് റബ്ബറിന് വിലയില്ലാതായിരിക്കുന്നു. അവരുടെ ഒരു വസ്തുക്കൾക്കും വിലയില്ലാതായിരിക്കുന്നു. വിൽപ്പനക്കാരന് അതിൽ നിന്ന് കിട്ടുന്ന, കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് കടകൾ പോലും വാടക കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടായിരിക്കുന്നു. സാധാരണ മനുഷ്യന്റെ പ്രയാസങ്ങൾ കൂടുന്ന ഈ അവസരത്തിൽ എവിടെയെങ്കിലും 10 രൂപ ഇളച്ചു കിട്ടുമെന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും 10%, 50% ഓഫ് കിട്ടുമെന്നറിയുമെന്നുണ്ടെങ്കിൽ ആളുകൾ അറിയാതെ ആകർഷിക്കപ്പെട്ടു പോകും. കാരണം വരുമാനം കുറഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. സാധാരണക്കാരന്റെ ജീവിത നിലവാരം താഴേക്ക് പോകുന്നത് തടയുന്നതിന് വേണ്ടി ഈ കിട്ടുന്ന ഈ ഫ്രീ ബീസ് എന്തെങ്കിലും മനുഷ്യന് ആശ്വാസകരമാകുമെന്ന് കരുതി സാധാരണക്കാരായ മനുഷ്യർ അതിലേക്ക് പെട്ടുപോയതാണ്. എന്നാൽ ഭരണകൂടത്തിന്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഇതുപോലെ മനുഷ്യരെ തട്ടിപ്പിനിരയാക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നതിന് മാതൃകാപരമായി ശിക്ഷിക്കുകയും അതുപോലെ അവരുടെ സ്വത്തുകൾ കണ്ടുകെട്ടി നഷ്ടപ്പെട്ടവർക്ക് തിരികെ കൊടുക്കുകയും ചെയ്യേണ്ടത് നിയമപരമായ നീതി നിർവഹണമല്ലേ സുഹൃത്തുക്കളെ? പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, kerala ത്തിലെ ഏത് നിയമം അനുസരിച്ചാണ് അനന്തുകൃഷ്ണന്റെ കയ്യിൽ നിന്ന് സ്വത്ത് പിടിച്ചു വാങ്ങി തിരിച്ചു നൽകുന്നത്? അതുപോലെ കോൺഗ്രസിന്റെയും BJPയുടെയും അതുപോലെ ഇടതുപക്ഷ പാർട്ടികളുടെയും എല്ലാം അക്കൗണ്ടുകളിലേക്ക് പോയിരിക്കുന്ന, നേതാക്കന്മാരുടെ അക്കൗണ്ടുകളിലേക്ക് പോയിരിക്കുന്ന പണം ഏതു നിയമപ്രകാരം നിങ്ങൾക്ക് തിരികെ എടുത്ത് സാധാരണക്കാർക്ക് തിരിച്ചു നൽകാൻ പറ്റുമെന്ന് എന്നോട് പറയണം. ജനങ്ങളോട് വിളിച്ചു പറയണം, നിങ്ങൾ വിളിച്ചു പറയണം, ഞങ്ങൾ തരും. ആകപ്പാടെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് വിശ്വാസവഞ്ചനയ്ക്ക് വേണ്ടി, ചതിക്ക്, വഞ്ചനയ്ക്ക് ഒക്കെ വേണ്ടി ഓരോ കേസെടുത്തുകൊണ്ട് അനന്തുകൃഷ്ണനെ ഇതുപോലെ പ്രദർശിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ എന്നും ആഘോഷങ്ങളെന്ന വിധത്തിൽ നമ്മുടെ TV-യിൽ ഇതുപോലെ വന്നുകൊണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നമ്മൾ മറന്നുപോകും. അതുപോലെ ജനങ്ങൾ മറന്നുപോകും. ഇതിന് പിന്നണി പ്രവർത്തകരായി നിന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പിന്നിലേക്ക് വലിയും. സുഹൃത്തുക്കളെ, ഇവിടെ ഒരു നിയമം 2019 ഒരു നിയമം കൊണ്ടുവന്നു, Banning of unauthorised unregulated deposit schemes എന്ന് പറയുന്ന 2019 ഒരു നിയമമുണ്ട് സുഹൃത്തുക്കളെ. ആ നിയമത്തിന്റെ ബലത്തിലും ഒരുപക്ഷെ ഈ പണം തിരികെ സാധാരണക്കാരന് നൽകുന്നതിന് അതിലും വകുപ്പില്ല സുഹൃത്തുക്കളെ. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്ന നിയമസഭാ സാമാജികർ എന്ന് പറയുന്ന നമ്മൾ ജയിപ്പിച്ചു വിട്ട നേതാക്കന്മാരുണ്ടല്ലോ, ഇവരെല്ലാം നിയമം ഉണ്ടാക്കിയിട്ട് ആ നിയമത്തിന്റെ പഴുതുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അഴിമതിക്കും ഈ തട്ടിപ്പിനും കൂട്ടു നിൽക്കുന്നത്. ഇതിന് മറുപടി പറയേണ്ടത് രാഷ്ട്രീയക്കാരാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കോടതിയുടെ പോലും വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഹൈക്കോർട്ടിന്റെ ഒരു സുപ്രീം കോടതി ജഡ്ജിയെയാണ് ഇതിന്റെ രക്ഷകർത്താവായി രക്ഷാധികാരിയായി ഈ തട്ടിപ്പ് വീരന്മാർ കണ്ടെടുത്തിരിക്കുന്നത്. അതായത് കോടതികൾ പോലും ഒരു വിധി ഉണ്ടാകുന്നത് അതിന് ഫേവറായിട്ട് നിൽക്കരുത്. കാരണം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ വില നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് എന്ന് കരുതി മാധ്യമങ്ങളിൽ ഇവരുടെ ഒന്നും പേര് വലിച്ചിഴക്കാതിരിക്കുമെന്ന് കരുതിയാണ്. യഥാർത്ഥത്തിൽ ആ ഹൈക്കോടതി ജഡ്ജിനെ റിട്ടയർഡ് ജഡ്ജായി രക്ഷാധികാരിയായി വെച്ചു. അദ്ദേഹത്തിന് അത് മനസ്സിലായി ഉടനെ തന്നെ അദ്ദേഹം ആ പദവിയിൽ നിന്ന് രാജിവെച്ചു. ഏത് രക്ഷാധികാരി പൊസിഷനിൽ നിന്ന്, ട്രസ്റ്റിലെ രക്ഷാധികാരി പൊസിഷനിൽ നിന്ന് രാജിവെച്ചു. പക്ഷേ നിർഭാഗ്യം വെളിപ്പെടുത്തേണ്ടതുണ്ട് സുഹൃത്തുക്കളെ, ഇത് ഒരു കാരണവശാലും ഈ അറിവ് ഇത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ രക്ഷാധികാരി സ്ഥാനത്തിൽ നിന്നും രാജിവെച്ചത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഗവൺമെന്റിനെ അത് അറിയിച്ചില്ല? എന്തുകൊണ്ട് ഇവിടുത്തെ DGക്ക് ഒരു ലെറ്റർ എഴുതി ആവശ്യപ്പെട്ടില്ല ഇത് ശരിയായ നടപടിയല്ല, ഇതിന് നടപടി എടുക്കണം, ഇത് അന്വേഷിക്കണം എന്നെങ്കിലും പറയാൻ ഒരു ഉത്തരവാദിത്തം ആ റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജിക്ക് വേണമായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? രാഷ്ട്രീയപരമായ രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ സകലമാന ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ഇതാ കോടതിയിലെ മാന്യരായ വ്യക്തികളെ പോലും വലിച്ചിഴച്ചുകൊണ്ട് തട്ടിപ്പിന്റെ ഒരു രാജ്യത്തിന്റെ വികസനമാക്കി മാറ്റുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിപ്പോകുകയാണ് സുഹൃത്തുക്കളെ. അതിനെതിരായി ജനങ്ങളുടെ ആധിപത്യം എവിടെ തിരികെ വരണം, ജനങ്ങളുടെ ഭരണം എവിടെ തിരികെ വരണം. ഇവിടുത്തെ ഓരോ പൗരനും 18 വയസ്സ് കഴിയുന്ന പൗരൻ മുതൽ കാര്യമാത്ര പ്രസക്തമായ ആരോഗ്യമുള്ള എല്ലാ പൗരന്മാർക്കും ഇവിടുത്തെ ഭരണത്തിൽ അധികാരം തിരിച്ചു നൽകുന്നതിന് വേണ്ടിയാണ് Aam Admi Party രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ പുതിയ സ്ഥാനാർത്ഥികളെ Aam Admi Party കൊണ്ടുവന്ന് നിർത്തുന്നത് അവർക്ക് നേതാക്കളായി അവർക്ക് തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടിയല്ല, നേരെ മറിച്ച് അധികാരം ജനങ്ങളിലേക്ക് തിരികെ നൽകുന്നതിന് വേണ്ടിയാണ്. ജനാധിപത്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മോദിയുടെ ഭരണം ഡൽഹിയിൽ നാം കണ്ടു കഴിഞ്ഞു. വ്യാജ കേസുകളിൽ ചമച്ച് നീതിമാന്മാരെ പീഡിപ്പിക്കുകയും കൊള്ളയടിക്കുന്നവരെ കൂടെ നിർത്തുകയും ചെയ്യുന്ന കേന്ദ്ര ഭരണത്തിനും സംസ്ഥാന ഭരണത്തിനും അല്ലെങ്കിൽ പിണറായി വിജയന്റെ സർക്കാർ എന്നേ ഇവിടുന്ന് പിരിച്ചുവിടപ്പെടുമായിരുന്നു. മണിപ്പൂർ ഇപ്പോഴെങ്കിലും പിരിച്ചുവിടപ്പെട്ടു. ചോരക്കളമായതിനു ശേഷം മണിപ്പൂരിൽ പിരിച്ചുവിടലുണ്ടായി, അല്ലെങ്കിൽ രാജിവെക്കേണ്ടി വന്നു മുഖ്യമന്ത്രിക്ക്. kerala ത്തിലെ ലാവലിൻ കേസ് എത്ര തവണയായി സുപ്രീം കോടതിയിൽ എഴഞ്ഞു നീങ്ങുകയാണ്. അതുപോലെ അഴിമതിയുടെ, സ്വർണ്ണ കള്ളക്കടത്തിന്റെ എല്ലാത്തിന്റെയും മറുപടി പറയാൻ ബാധ്യതയില്ലാത്ത ഒരു സർക്കാരായി നമ്മുടെ സംസ്ഥാന സർക്കാരുകളും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും സുഹൃത്തുക്കളെ ചിന്തിക്കണം, അതുപോലെ അധികാരത്തിലേക്ക് തിരിച്ചു വരണം. നാം പാർട്ടിയുടെ അടിമത്തം ഉപേക്ഷിക്കണം. ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും BJPയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ പാർട്ടിയിലുള്ള അടിമത്തം ഉപേക്ഷിച്ച് സ്വതന്ത്ര പൗരന്മാരായി നിങ്ങൾ നിൽക്കണം. സ്വതന്ത്ര സാധാരണ പൗരന്മാരുടെ ഒരു കൂട്ടായ്മയാണ് Aam Admi Party. ഒരു പാർട്ടി എന്ന് പറയുന്നത് നിയമപരമായി ആവശ്യമായതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ സാധാരണക്കാരുടെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യുകയാണ്, ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മിണ്ടാതിരുന്നാൽ ഇതുപോലെ സാധാരണക്കാർ തട്ടിപ്പിന് ഇരയാക്കപ്പെടും. നാം ശബ്ദിച്ചു തുടങ്ങണം, ധൈര്യത്തോടു കൂടി ശബ്ദിച്ചു തുടങ്ങുക തന്നെ വേണം. അതുപോലെ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അഴിമതിക്കാരായി ഒരു പാർട്ടി, രാഷ്ട്രീയ പാർട്ടിയുടെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലായാലും ശരി, അതിനൊരിക്കലും ഈ പാർട്ടികൾക്കൊന്നും തന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്ന ദൃഢമായ തീരുമാനമെടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം സുഹൃത്തുക്കളെ.